കാൽപന്ത് ലോകം പലർക്കും പലതരത്തിലുള്ള ഓർമ്മകളാണ് സമ്മാനിക്കുന്നത്. ചില താരങ്ങളുടെ കഴിവിനൊപ്പം ഭാഗ്യം കൂടെ ചേരുമ്പോൾ അവർ നേട്ടങ്ങളുടെ നെറുകയിലെത്തുന്നു. എന്നാൽ മറ്റു ചിലർ അർപ്പണബോധം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും തങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞവർക്ക് മുമ്പിൽ തന്നെ സർവ്വതും നേടിക്കൊണ്ട് കളിയാക്കിയവരെ കൊണ്ട് തന്നെ കൈയടിപ്പിക്കുന്നു. എന്നാൽ അപ്പുറത്ത് മറ്റു ചിലരുണ്ട്. ടാലന്റ് കൊണ്ടൊരു പക്ഷേ അവരെ കവച്ചുവെക്കാൻ മറ്റൊരാൾ വിരളമായിരിക്കാം. എന്നാൽ തങ്ങളുടെ കഴിവിനോട് നീതി പുലർത്താൻ കഴിയാതെ ശൈശവവും ബാല്യവും കൗമാരവും കടന്ന് യൗവനത്തിൽ എത്തി നിൽക്കുമ്പോൾ ഫുട്ബോളിലെ the most over rated player എന്ന പട്ടികയിലേക്ക് എഴുതപ്പെടുന്ന ചില താരങ്ങൾ. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് ഒരു കാലത്ത് അർജന്റീന ആരാധകർ കൊട്ടിയാഘോഷിക്കപ്പെട്ട, എന്നാൽ ഇന്ന് പലരും മറന്നുപോയ പൗലോ ഡിബാല എന്ന ആരാധകരുടെ സ്വന്തം ലാ ജോയെക്കുറിച്ചാണ്. ഇറ്റലിയിൽ തന്നെ പ്രായത്തേക്കാൾ കവിഞ്ഞ പ്രകടനം പുറത്തെടുത്ത ഡിബാലയെ വലിയ പ്രതീക്ഷയോടെ തന്നെയായിരുന്നു കാൽപന്ത് ലോകം കണ്ടിരുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ടോ ഡെ കൊർഡോബയിൽ നിന്ന് തുടങ്ങിയ കരിയർ ഒരു കാലത്ത് ഇറ്റാലിയൻ സീരിയ അടക്കി ഭരിച്ച യുവന്റസിലേക്ക് പൗലോ ഡിബാല കൂടുമാറുമ്പോൾ ഒരു വലിയ ദൗത്യം തന്നെ ഡിബാലക്ക് ചുമലിലേറ്റേണ്ടി വന്നു. ഇതിഹാസങ്ങളുടെ പിറവിക്ക് ഒരു പഞ്ഞവുമില്ലാത്ത നാടാണ് അർജന്റീന. ഓരോ കാലഘട്ടത്തിലും രാജ്യത്തെ ഓരോ താരങ്ങളെയും ആ മണ്ണ് കാലത്തിന് സമർപ്പിച്ചിരുന്നു. 77 മുതൽ ഓരോ അർജന്റീന ആരാധകർക്കും അവരുടെ രക്ഷകനായി കണ്ട മറഡോണയും പിന്നീട് വന്ന ലയണൽ മെസ്സി എന്ന ഇതിഹാസവും അതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. എന്നാൽ അതിലേക്കാണ് ആ പട്ടികയിലേക്ക് അർജന്റീന ആരാധകർ മറ്റു പേര് കൂടെ ചേർക്കുന്നത്. അതാണ് പൗലോ ഡിബാല എന്ന ആരാധകരുടെ സ്വന്തം ലാ ജോയ. കളിശൈലി കൊണ്ടും സ്കിൽ സെറ്റ് കൊണ്ടും മെസ്സിയെ പോലെ സാമ്യം പുലർത്തിയത് കൊണ്ടാകാം ആരാധകർ അകമഴിഞ്ഞ ആവേശത്തോടെ അയാളിൽ പ്രതീക്ഷയുടെ മോഹക്കൊട്ട പണിതത്. പക്ഷേ 2015 കാലഘട്ടത്തിൽ ഒരു രാജ്യത്തിന്റെ രക്ഷകനാകുമെന്ന് വിളിക്കപ്പെട്ടവൻ ഇന്ന് 2025-ൽ എവിടെയെത്തി എന്നതൊരു ചോദ്യചിഹ്നമാണ്. ഓർമ്മകളിലെ 2017 ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രവീതിയിൽ യൂറോപ്പിലെ വമ്പന്മാരായ ബാഴ്സലോണയെ ഒറ്റയ്ക്കെന്നോണം തകർത്തെറിഞ്ഞ ഡിബാലയുടെ ഒരു ക്ലാസിക് പെർഫോമൻസ് ഉണ്ട്. നായകൻ ലയണൽ മെസ്സിയും സുവാരസും നെയ്മറുമെല്ലാം നിശബ്ദരായ രാത്രി, ഗോൾ കീപ്പർ ടെർസ്റ്റീഗനും ജെറാർഡ് പിക്കെ പോലെയുള്ള പ്രതിരോധക്കാരും ഒന്നുമില്ലാതെയായ 90 മിനിറ്റുകൾ. ലയണൽ മെസ്സിയെ പോലെ തന്നെ ചുവപ്പിൽ തുടങ്ങിയ രാജ്യാന്തര കരിയർ, അയാളുടെ തുടർ യാത്രയും റെഡ് കാർഡ് കൊണ്ട് സെൻഡ് ഓഫ് ചെയ്യപ്പെട്ടതാണെന്ന് പറയേണ്ടി വരുന്നു. ക്ലബ്ബ് കുപ്പായത്തിൽ ലഭിച്ച അത്രയൊന്നും അവസരം രാജ്യാന്തര കുപ്പായത്തിൽ അയാൾക്ക് ലഭിച്ചില്ല എന്നും കിട്ടിയ അവസരം പരിക്കുകൾ കൊണ്ടോ ഫോമില്ലായ്മ കൊണ്ടോ അയാൾക്ക് മുതലെടുക്കാൻ കഴിഞ്ഞില്ല എന്നും ഒറ്റ വാക്കിൽ പറയാം. 2018 റഷ്യൻ വേൾഡ് കപ്പ് എന്തുകൊണ്ടും അയാൾ അർഹിച്ചൊരു ടൂർണമെന്റ് ആയിരുന്നു. എന്നാൽ അമ്പെ പരാജയപ്പെട്ട സ്ക്വാഡുമായി വന്ന സാമ്പോളിക്ക് ഡിബാലയെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാത്തത് ആ വേൾഡ് കപ്പിൽ അർജന്റീന കാണിച്ച വലിയൊരു മണ്ടത്തരം തന്നെയായിരുന്നു. വർഷങ്ങൾ പിന്നെയും കടന്നുപോയി. അതിനിടയിൽ പലതരത്തിൽ അർജന്റീനിയൻ ടീം മാറ്റിമറിക്കപ്പെട്ടു. പുതിയ പരിശീലകനായി ലയണൽ സെബാസ്റ്റ്യൻ സ്കലോണി സ്ഥാനമേറ്റു. സ്കലോണിക്ക് കീഴിൽ അല്പം ചില സൗഹൃദ മത്സരങ്ങൾ ഡിബാല പന്ത് തട്ടിയത് ഞാൻ ഓർക്കുന്നുണ്ട്.
മെസ്സിയുടെ സെയിം പൊസിഷനിൽ കളിക്കുന്നത് കൊണ്ട് തന്നെ മുമ്പുള്ള പല കോച്ചുമാരും ചെയ്തതുപോലെ തന്നെ ഡിബാലയെ ആദ്യ ഇലവനിൽ ഇറക്കുന്നതിൽ സ്കലോണിയും പിന്തിരിയുന്നുണ്ട്. തുടർച്ചയായ പരിക്കുകളും കോവിഡ്-19 മഹാമാരി സൃഷ്ടിച്ച പ്രതിസന്ധികളും കാരണം പൗലോ ഡിബാലയുടെ ദേശീയ ടീമിലെ ഭാവി കനത്ത ചോദ്യചിഹ്നമായി അവശേഷിച്ചു. പ്രതിഭയുണ്ടായിട്ടും നിർഭാഗ്യവശാൽ 21-ലെ കോപ്പ അമേരിക്ക കിരീട നേട്ടത്തിൽ അർജന്റീന പൊരുതിയപ്പോൾ അദ്ദേഹത്തിന് ടീമിന്റെ ഭാഗമാകാൻ സാധിച്ചില്ല. ആ വലിയ വിജയം ആഘോഷിക്കുമ്പോൾ പോലും കളിക്കളത്തിന് പുറത്തു നിൽക്കേണ്ടി വന്നതിന്റെ നിരാശ ഡിബാലയിൽ നിഴലിച്ചിരുന്നു. എന്നാൽ കാൽപന്തുകളിലെ മറ്റൊരു ചരിത്ര പോരാട്ടം വന്നെത്തി. യൂറോപ്യൻ ചാമ്പ്യന്മാരും ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യന്മാരും നേർക്കുനേർ വന്ന ഫൈനലിസിമ. വലിയൊരു തിരിച്ചുവരവിനായി ദാഹിച്ച നീ ഡിബാലക്ക് ഇറ്റലിയുടെ പ്രതിരോധ നിരയെ കീറിമുറിക്കാൻ ലഭിച്ച ആ സുവർണ അവസരം. പകരക്കാരനായി എത്തിയ ഡിബാലക്ക് മെസ്സി നൽകിയ മനോഹരമായ പാസ്. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളായ ജിയാൻ ലൂയിജി ഡൊണറുമ ഇറ്റലിയുടെ പോസ്റ്റ് കാക്കുന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ ഡിബാല തന്റെ വിശ്വസ്തമായ ഇടങ്കാൽ കൊണ്ട് പന്ത് വലയിലേക്ക് പായിച്ചു. ലോകോത്തര താരമായിട്ടും കോപ്പ അമേരിക്ക നഷ്ടപ്പെട്ടതിന്റെ എല്ലാം നിരാശ ആ പന്തിലൂടെ അദ്ദേഹം തീർത്തു. തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഈ രാത്രിയിൽ തിരിച്ചു പിടിക്കുമെന്ന് ലോകത്തോടയാൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് കോവിഡ് സമ്മാനിച്ച തിരിച്ചടികളിൽ നിന്നും വിജയത്തിന്റെ ആകാശത്തേക്ക് പറന്നുയർന്ന ഡിബാലയുടെ മാസ്റ്റർ ക്ലാസ് പ്രകടനം കൂടിയായിരുന്നു ആ ഗോൾ. അതിനിടയിൽ വർഷങ്ങളോളം താൻ പന്ത് തട്ടിയ യുവന്റസിൽ നിന്ന് കണ്ണീർ വാർത്ത് അലയൻസ് ആരാധകരോട് വിട പറഞ്ഞ ഡിബാല റോമയിലേക്ക് കൂടുമാറ്റം നടത്തുന്നു. റോമയിൽ തുടക്ക സമയം ഫോം കണ്ടെത്താൻ പാടുപെട്ട ഡിബാല പതിയെ പതിയെ തന്റെ ഫോം തിരിച്ചു പിടിച്ചു. ഗോളുകളും അസിസ്റ്റുകളുമായി ഡിബാല തിളങ്ങി നിന്നു. 2022 ഖത്തർ വേൾഡ് കപ്പിൽ അധിക സമയമൊന്നും അയാൾക്ക് ലഭിച്ചില്ലെങ്കിലും കിട്ടിയ അവസരം ഡിബാല മുതലാക്കി. ഫൈനൽ പോരാട്ടത്തിൽ നിർണായക പെനാൽറ്റി ഗോളാക്കി മാറ്റിയും എംബാപ്പയെ പെനാൽറ്റി ബോക്സിന് തൊട്ടു പിറകെ നിന്ന് ഔട്ട് ക്ലാസ് ചെയ്തും ഡിബാലയുടെ മാസ്റ്റർ ക്ലാസ് ആയിരുന്നു. എന്നാൽ വേൾഡ് കപ്പിന് ശേഷം അർജന്റീന ടീമിൽ അധികമൊന്നും അയാളുടെ മിന്നലാട്ടം കാണാൻ കഴിഞ്ഞില്ല. പരിക്ക് മൂലം മാസങ്ങളോളമാണ് ഡിബാല പുറത്തായത്. ചില മത്സരങ്ങൾ ഡിബാല റോമക്ക് വേണ്ടി പന്ത് തട്ടുന്നുണ്ടെങ്കിലും പൂർണ്ണ ആരോഗ്യവാനായി ഇതുവരെ അയാൾ തിരിച്ചു വന്നിട്ടില്ല. എന്നാൽ ഇനിയും അയാളെ ആ നീലയും വെള്ളയും കലർന്ന ജേഴ്സിയിൽ കാണാൻ കഴിയുമോ എന്നത് ഒരു ചോദ്യചിഹ്നം മാത്രമായി അവശേഷിക്കുന്നു. പല യുവതാരങ്ങളും രാജ്യത്തിന്റെ യശസ്സുയർത്താൻ വരുന്നുണ്ട്. റയൽ മാഡ്രിഡിൽ കളിക്കുന്ന ഫ്രാങ്കോയും കോമയിൽ കളിക്കുന്ന നിക്കോപാസും പോലത്തെ യുവതാരങ്ങളുടെ കടന്നുവരവ് ഡിബാലക്ക് അവിടെ ഒരു അവസരമുണ്ടോ എന്നതിനെ സംശയത്തിലാക്കുന്നു. നിലവിൽ 31-ൽ നിൽക്കുന്ന ഡിബാല കുറച്ചധികം നാളായി നാഷണൽ ടീമുമായി വിട്ടുനിന്നിട്ട്. ഒരുപക്ഷെ വരാനിരിക്കുന്ന വേൾഡ് കപ്പിൽ അയാൾക്ക് വേണ്ടത്ര പരിഗണന നൽകാൻ സ്കലോണി മുതിരുന്നില്ലെങ്കിൽ ആ ഇതിഹാസ കുപ്പായത്തിൽ നിന്ന് അധികമൊന്നും ഡിബാലയെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം കാലത്തിനൊപ്പം അയാളുടെ പ്രായത്തിന്റെ അക്കവും വർദ്ധിച്ചു വരുന്നുണ്ട്.